അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ റജീന എന്ന യുവതിയാണ് പരിചയപ്പെടാൻ പോകുന്നത്. അവർ 10 വർഷമായിട്ട് ഇസ്ലാമിലേക്ക് വന്നതാണ്. ആദ്യമായിട്ട് എൻ്റെ ചോദ്യം, ഇസ്ലാം പഠിക്കാനും സ്വീകരിക്കാനും താങ്കളെ പ്രേരിപ്പിച്ച പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റ്, ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ടാവുമല്ലോ, നമ്മളിതാണ് ഇസ്ലാം ശരി എന്ന് മനസ്സിലാക്കാനായിട്ട്, അത് എന്തായിരുന്നു?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് അള്ളാഹുവിൻ്റെ ഹിദായത്ത്, അള്ളാഹുവിൻ്റെ ആ ഒരു ഹിദായത്ത് കൊണ്ട് മാത്രമാണ് എനിക്ക് ദീനിലേക്ക് കടന്നു വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചെറുപ്പം മുതലേ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നു. എൻ്റെ വീടിൻ്റെ അയൽവാസികളെല്ലാം മുസ്ലിംസ് ആയിരുന്നു. അങ്ങനെയുള്ള കുറേ കൂട്ടുകാർ ഫ്രണ്ട്സൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അവർ ഞാൻ രാവിലെ എണീറ്റിട്ട് ഇങ്ങനെ ഒന്ന് വീടിൻ്റെ മുറപ്പടിയിലിരിക്കുമ്പോൾ അവർ പർദ്ദയും മക്കനെയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ രാവിലെ സ്കൂളിലേക്ക് പോകണം. അപ്പോൾ ഞാൻ അവരുടെ ആ ഒരു പ്രായത്തിലുള്ള ഒരാളാണല്ലോ ഞാനും. അപ്പോൾ എന്തുകൊണ്ടാണ് എനിക്കങ്ങനെ അവർ പോണത് പോയിട്ട് പഠിക്കാനൊന്നും പറ്റാത്തത്, അവരെവിടേക്കാണ് പഠിക്കാൻ പോണേ എന്ന് ഞാനിങ്ങനെ ചോദിക്കും. ഞാൻ അമ്മനോട് ചോദിക്കും അവരെങ്ങടാ പോണേന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയും അവർ അവരുടെ പള്ളിയിലുള്ള കാര്യങ്ങൾ പഠിക്കാൻ പോവാണ്, മദ്രസയിലുള്ള കാര്യങ്ങൾ പഠിക്കാൻ പോവാണ് എന്ന് പറയും. അപ്പം ഞാൻ ചോദിക്കും അതെന്താ അവർ പഠിക്കാൻ പോണത്? അപ്പോൾ എന്നോട് ദേഷ്യം പിടിക്കും, ഇപ്പം ഇനിയിപ്പോൾ അതന്വേഷിക്കാൻ പോവല്ലേ ഇപ്പം എനിക്ക് പണിന്നൊക്കെ പറയും അമ്മ. അമ്മ സാധാരണ ഒരു കൂലിപ്പണി റബ്ബർ ഷീറ്റ് അടിക്കുന്ന ഒരു ജോലിയായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അമ്മ പോവുക. അപ്പം അങ്ങനെ ആ പോണ സമയത്ത് ആ ധൃതി പിടിച്ച് ചെയ്യുന്ന സമയത്തായിരിക്കും എൻ്റെ ഈ ചോദ്യം ഉണ്ടാവുക. അപ്പം അമ്മ ഭയങ്കര ഷൗട്ട് ചെയ്തിട്ട് സംസാരിക്കും. പിന്നെ ഞാനത് കാര്യമാക്കൂല. അപ്പം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അന്ന് മുതലേ ഒരു ചെറിയ ചിന്ത ഉണ്ടായിരുന്നു, എന്താണ് അവർ പഠിക്കണത് എന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ കളിക്കുന്ന ടൈമിലൊക്കെ അവരോട് ചോദിക്കും, നിങ്ങളെന്താ മദ്രസയിൽ പോയിട്ട് പഠിക്കണതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും അറബിയാണ് പഠിക്കുന്നത്. അപ്പം ഞാൻ വിചാരിക്കും അതേതൊരു വിഷയം, അറബി എന്നുള്ളൊരു വിഷയം എന്താണ്? സ്കൂളിൽ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ പഠിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഈ അറബി വിഷയം എന്താണ്, അതെന്താണെന്നുള്ളത്. പിന്നെ അങ്ങനെ സ്കൂളിൽ പോണ സമയത്ത് അവർക്ക് അറബി വിഷയമുള്ള ബുക്ക് ഉണ്ടാവുമല്ലോ, ആ ബുക്കിൽ ഞാൻ എത്തി നോക്കും എന്താണതിൽ. പക്ഷെ എനിക്കൊന്നും അറിയില്ല അതിലെന്താണ് എന്നുള്ളത് തന്നെ ഒന്നും മനസ്സിലാവില്ല. ഇതെന്ത് ഭാഷയാണ്, ഇത് ഏത് ഭാഷയാണെന്നുള്ള ഒരു ചിന്ത ഉണ്ടായിരുന്നു. അതുപോലെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മുസ്ലിംസ് വീടുകളിൽ പ്രായമായ ഉമ്മമാരൊക്കെ ഒരു മഗ്‌രിബിൻ്റെ സമയമാകുമ്പോൾ അവരുടെ മക്കളെയൊക്കെ വിളിച്ചു കയറ്റും. അവരൊക്കെ ഉറക്കനെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കളിക്കുമായിരിക്കും. അവരൊക്കെ വിളിച്ചിട്ട് വേഗം വായം ബാങ്ക് കൊടുത്ത് മഗ്‌രിബായി വീടിൻ്റെ ഉള്ളിൽ കയറ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ ശാസിക്കണതൊക്കെ കാണാം. വേഗം ഒതു കൊടുക്കുക, എന്നിട്ട് വന്നിട്ട് നിസ്കരിക്കാൻ പോയ ഖുർആൻ ഓത് എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അങ്ങനെ അവർ വേഗം അതേപോലെ വല്യമ്മമാരൊക്കെ വിളിച്ച് പറയുമ്പോൾ അതേപോലെ വീട്ടിൻ്റെ ഉള്ളിൽ കയറി ഒതു കൊടുത്ത് വന്ന് സൂറത്തൊക്കെ ഓതാനിരിക്കും. അപ്പം ഞാനത് ശ്രദ്ധിക്കും അവരെന്താണ് ഓതണതെന്ന്. പക്ഷെ നമ്മൾ ഇത് ചോദിക്കും ഇത് എന്താണെന്ന്. അപ്പോൾ അവർ പറയും ഖുറാനാണ്, ഇത് നമുക്ക് തൊടാൻ പറ്റുമോ ചോദിക്കുമ്പോൾ അല്ല, അത് ശുദ്ധിയുള്ളവർക്കേ തൊടാൻ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് തൊടാൻ പറ്റില്ല, ഒതു കൊടുക്കണം, ഒതു കൊടുത്താലേ തൊടാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയും. അപ്പം ഈ ഒതു കൊടുക്കണത് എന്താണ്, എന്താണ് നിങ്ങൾ ഒതു കൊടുക്കണത് എന്താണെന്ന് പറയുമ്പോൾ അങ്ങനെ ഈ വല്യമ്മമാരൊക്കെ ഇങ്ങനെ ഒരു കൂജ പോലത്തെ സാധനം ഉണ്ടല്ലോ, അതിലിങ്ങനെ വെള്ളം എടുത്ത് ഒതു കൊടുക്കണതൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. എനിക്ക് എല്ലാം ഇങ്ങനെ ആ ഒരു ശ്രദ്ധ കുറച്ച് കൂടുതലാണ്, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക എന്നുള്ളത്. അങ്ങനെ ശ്രദ്ധിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ഞാൻ പഠിച്ചെടുക്കാറ്. അപ്പോൾ അങ്ങനെ അവരിങ്ങനെ അതിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഓതു കൊടുക്കണതൊക്കെ കണ്ടിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പം ആ ഒരു സമയത്ത് അവർ പിന്നെ മക്കളെ കൊണ്ട് യാസീൻ ഓതിപ്പിക്കണം. അപ്പോൾ യാസീൻ അവരിങ്ങനെ ഓതുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഇപ്പം ഏത് ഭാഷയാണ് ഇങ്ങനെ ഓതണത്, ഇവർക്ക് മാത്രമേ പഠിക്കാനുള്ള കഴിവുള്ളൂ, ഇവരുടെ പ്രായത്തിലുള്ള മക്കളല്ലേ ഞാനും, അപ്പോൾ എനിക്കെന്തത് പഠിക്കാൻ പറ്റാത്തത്, എന്നെ എന്താ എൻ്റെ മാതാപിതാക്കളെ പഠിക്കാൻ വിടാത്തത്, അതല്ലെങ്കിൽ അവർക്ക് അവരുടെ ദീനി വിഷയമാണല്ലോ പഠിപ്പിക്കണേ, അതുപോലെ ഞങ്ങൾക്ക് എന്താ ഒരു ദീനി വിഷയം അങ്ങനെ ഇല്ലാത്തത്, നമ്മുടെ മതത്തിൽ അങ്ങനെ ഒരു പഠിക്കണ കാര്യങ്ങളില്ലാത്തത്, ദൈവത്തിനെക്കുറിച്ച് പഠിക്കണ കാര്യങ്ങളില്ലാത്തത് എന്നുള്ളതൊക്കെ അങ്ങനെ ചിന്ത ഉണ്ടായിരുന്നു. പിന്നെ ഈ സിനിമ ടെലഗ്രാമിൽ ഇതിങ്ങനെ കാണുമല്ലോ, TV-യിൽ. പിന്നെ എന്താണ് മഹാഭാരതം, ഭഗവത്ഗീത അങ്ങനെയൊക്കെയുള്ള ഓരോ പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നല്ലോ ഓരോ സീരിയൽ പോലത്തെ, അതൊക്കെ കാണലുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും അവിടെ ഒരു മൂന്നാളുകളുണ്ടാവും. ഒന്ന് എന്താണ് ബ്രഹ്മാവ്, ശിവന്, വിഷ്ണു, മഹാവിഷ്ണു. ഇവരുടെ മുകളിലായിട്ടൊരു പ്രകാശം ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നത് കാണാം. അപ്പം അതാണല്ലോ ദൈവം എന്നവർ ഉദ്ദേശിക്കണത്. അപ്പം അതാരായിരിക്കും എന്നുള്ള അതിനെക്കുറിച്ചൊരു അറിവുമില്ല, അതിനെക്കുറിച്ച് പഠിക്കണമില്ല. പിന്നെ കൂടുതൽ ഈ എന്താ രാമായണം, ഭഗവത്ഗീത, വാൽമീകി അതിനെക്കുറിച്ച് കുറേ കഥകളൊന്നും കേട്ടിട്ടില്ല. പക്ഷെ ഞാൻ 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയും സംസ്കൃതമാണ് പഠിച്ചിട്ടുള്ളത്. അതിലിങ്ങനെ പിന്നെ നമ്മുടെ മതഭാഷയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് ആ ഒരു സംസ്കൃത ഭാഷയോട് എനിക്കിഷ്ടം വന്നതും ഞാൻ പഠിച്ചതും ഒക്കെ. പിന്നെ അങ്ങനെ ഒരു 7-ാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോൾ എൻ്റെ കൂട്ടുകാരികളിങ്ങനെ നല്ല കളിയാക്കി, നിങ്ങൾക്ക് ഒരുപാട് ദൈവങ്ങളെ വിളിക്കണ്ടേ, നിങ്ങളെ ദൈവത്തിൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പാടില്ല, അങ്ങനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങൾ അള്ളാഹുവിൽ മാത്രമേ വിശ്വസിക്കാൻ പാടുള്ളൂ, അള്ളാഹു അല്ലാത്ത ആരെങ്കിലും വിശ്വസിച്ച് നിങ്ങളെ ദൈവത്തിനെയൊക്കെ നിങ്ങൾ വിശ്വസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഞങ്ങളെ അള്ളാഹു നരകത്തിലിട്ട് കരിച്ച് കളയും, ഞങ്ങൾ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കൂല എന്നൊക്കെ പറയാം. അപ്പോൾ ഇവർക്ക് ഞങ്ങൾക്ക് നരകവും സ്വർഗവും ഉണ്ട്, അള്ളാഹു ഞങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ ഞങ്ങൾ അള്ളാഹു സ്വർഗത്തിലാക്കും, അള്ളാഹിനെ വിശ്വസിച്ച് ജീവിച്ചാൽ, അതല്ലെങ്കിൽ ഞങ്ങൾ തിന്മകൾ ചെയ്ത് തെറ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു ഞങ്ങളെ ശിക്ഷിച്ച് നരകത്തിലാക്കും എന്നൊക്കെ പറയും. അപ്പോൾ എന്താണ് ഈ നരകവും സ്വർഗം? ഇവർക്കൊരു ദൈവമുള്ളൂ, ഇവർക്ക് നരകവും സ്വർഗമുണ്ട് അങ്ങനെയൊക്കെ പറയും. അപ്പം നമുക്കെന്താ ഇങ്ങനെയൊക്കെ എന്നുള്ള ചിന്തകളുണ്ടായിരുന്നു. അപ്പം ഞാൻ നിങ്ങൾക്കൊരു ദൈവമുള്ളെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് ദൈവങ്ങളുണ്ടായിക്കോട്ടെ, അതിനെന്താ നിങ്ങൾക്കെന്നൊക്കെ ഞാനങ്ങനെ തർക്കിക്കുമായിരുന്നു അവരോട്. അങ്ങനെ ഒരു തർക്ക സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പം പിന്നെ നിങ്ങൾ ഞങ്ങളെ ദൈവത്തിനെ എന്തിനാണ് നിങ്ങൾ കളിയാക്കണം, നിങ്ങൾക്കൊരു ദൈവമുള്ളെങ്കിൽ നിങ്ങളതിൽ വിശ്വസിച്ച് ജീവിച്ചോ എന്നൊക്കെ അവരോട് പറയുമായിരുന്നു. അങ്ങനെയാണ് പിന്നെ എൻ്റെ ഒരു 20-ാമത്തെ വയസ്സിൽ ഞാൻ ഒരു മോനെ നോക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട് പോണത് എൻ്റെ ഒരു അടുത്തുള്ളൊരു ഫ്രണ്ടിൻ്റെ കൂടെയാണ് പോണത്, ഫൗസിയ എന്ന പേരിൽ. അപ്പോൾ അവളെ കൂടെ പോകുമ്പോൾ അവൾക്ക് ഈ വീട്ടിലുള്ള ഇത്ത ഒരുപാട് ഇസ്ലാമികപരമായിട്ടുള്ള സ്റ്റോറീസിൻ്റെ ബുക്കൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. അതൊക്കെ റസൂലിൻ്റെ ചരിത്രങ്ങളും അങ്ങനെയുള്ള സഹാബാക്കളുടെ ചരിത്രങ്ങളൊക്കെ ഉള്ളതായിരിക്കും. പക്ഷേ റസൂലിൻ്റെതാണ് കൂടുതൽ ഞാൻ വായിച്ചിട്ടുള്ളത്. അങ്ങനെ റസൂല് പറയണ ഓരോ കാര്യങ്ങളും പക്ഷെ ഭയങ്കര ഒരു ആ ഒരു സ്വഭാവശുദ്ധിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നതൊക്കെയാണ്. എവിടെ ആയാലും റസൂല് ഒരു അവരെ പിടിച്ചടിച്ചു പിടിച്ചു അങ്ങനെ ഒരു ഇതൊന്നും അങ്ങനെയുള്ളത് മോശമായിട്ടുള്ള റസൂലിനെ കുറിച്ചൊരു സംസാരങ്ങളൊന്നും എവിടെയും ഒരു ബുക്കിലും ഞാൻ വായിച്ചതായിട്ട് കേട്ടിട്ടില്ല. അപ്പോൾ പിന്നെ അതുപോലെ റസൂലിന് ഒരുപാട് ഭാര്യമാരുണ്ടായിരുന്നു. ആ ഭാര്യമാരോടൊക്കെ പെരുമാറണ ആ ഒരു പെരുമാറ്റം വളരെ സ്നേഹത്തോടെ നല്ല പുഞ്ചിരിയോടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ അങ്ങനത്തുള്ള സ്റ്റോറികളൊക്കെ ഞാൻ കൂടുതൽ വായിക്കാറുണ്ട്. അപ്പം പിന്നെ ഞാൻ ഇവളോട് ചോദിക്കൽ തുടങ്ങി, നിങ്ങൾ എന്തിനാ നിസ്കരിക്കണേ എൻ്റെ കൂട്ടുകാരൻ. അപ്പോൾ അവൾ പറഞ്ഞു, ഞങ്ങൾ അള്ളാഹിനെ ഭയന്നുകൊണ്ടാണ്, അള്ളാഹുവിൽ വിശ്വസിച്ചത് കൊണ്ടാണ് നിസ്കരിക്കണത്, അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് നിസ്കരിക്കണത്. അപ്പം എങ്ങനെ നിസ്കരിക്കാമെന്ന് ചോദിച്ചു. അപ്പം നിസ്കരിക്കാൻ അറിയാത്തവർക്കും അള്ളാഹെന്ന് വിളിച്ച് മാത്രം വിളിച്ചിട്ട് നിസ്കരിച്ചാലും അള്ളാഹു അത് സ്വീകരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹിനെ വിളിച്ചിട്ട് മാത്രം വിളിച്ച് നിസ്കരിക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെ ഈ നിസ്കാരമൊക്കെ പഠിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, മദ്രസയിൽ ഞങ്ങൾക്ക് ചെറുപ്പം മുതലേ പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവളൊക്കെ പഠിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഒരു ദൈവം മാത്രമേ ഉള്ളൂ, അത് അള്ളാഹുവാണ്. അള്ളാഹു അല്ലാതെ ഒരു ആരാധന ഇല്ല നമുക്ക്. ഈ ദുനിയാവിനെയും ദുനിയാവിലുള്ള മനുഷ്യരൊക്കെ പഠിച്ചിട്ടുള്ളത് അള്ളാഹു ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്കൊരു അവിടെ ഒരു ചിന്ത വന്നു, ആരാണ് അള്ളാഹു, എന്താണ് അള്ളാഹു, എങ്ങനെയാണ് അള്ളാഹിനെ കുറിച്ച് പഠിക്കണമല്ലോ എന്നുള്ള ചിന്ത വന്നു. അങ്ങനെ പിന്നെ കൂടുതൽ നിസ്കരിക്കുമ്പോൾ എന്തൊക്കെയാണ് പറയണത് എന്ന് ചോദിച്ചപ്പം നിസ്കാരത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങളാണ് പറയണത്. ഈ നിസ്കാരം എന്ന പോലെ നിസ്കരിച്ചിട്ട് അള്ളാഹുവിൽ നമ്മൾ ഭാരമേൽപ്പിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ അള്ളാഹു നമുക്ക് അള്ളാഹു നമ്മളെ സ്വർഗത്തിലാക്കും. അതല്ലാണ്ട് അള്ളാഹിനെ അവിശ്വസിച്ച് അള്ളാഹിനെ ഞങ്ങൾ ധിക്കരിച്ച് ജീവിച്ച് കഴിഞ്ഞാൽ അള്ളാഹു അതിനുള്ള ശിക്ഷയായിട്ട് ഞങ്ങൾ നരകത്തിലിടും.
നരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതികഠിനമായ വേദനയേറിയ തീയിൻ്റെ ഒരു ഇതാണ് അതിന്. അപ്പോൾ അതിൽ കാലാകാലം പിന്നെ അള്ളാഹു അതിൽ തന്നെ ആക്കും. അതിനൊരിക്കലും ഒരു മോചനം ഉണ്ടാവില്ല, സ്വർഗത്തിലേക്കൊരു മോചനം ഉണ്ടാവില്ല അള്ളാഹിനെ ധിക്കരിച്ച് ജീവിച്ചവർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കൂടുതൽ സംശയങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വന്നു. ആരാണ് അള്ളാഹ്, അള്ളാഹിനെ കുറിച്ച് പഠിക്കണമല്ലോ, എന്താണ് അതിനെ പഠിക്കാനൊരു ഇത്. അങ്ങനെ കുറേ ബുക്സ് പിന്നെയും കിട്ടി, അതുപോലെ അങ്ങനെ വായിച്ച് മനസ്സിലാക്കി. പിന്നെ എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ഞാൻ അവളോട് സംസാരിക്കാൻ തുടങ്ങി. അപ്പം ഈ ഇങ്ങനെ കലിമ ചൊല്ലണം, അള്ളാഹിനെ വിശ്വസിക്കുന്നവരിങ്ങനെ കലിമ ചൊല്ലണം എന്നൊക്കെ പറഞ്ഞപ്പം അവളടുത്ത് ഞാൻ ചോദിച്ചില്ല. ഇങ്ങനെ ഓരോ ബുക്സുകൾ ഇങ്ങനെ വായിക്കാൻ തുടങ്ങിയല്ലോ. അപ്പം എനിക്ക് കൂടുതൽ കൂടുതൽ ഇങ്ങനെ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കണം എന്നുള്ളതായി, അള്ളാഹിനെ കുറിച്ച് പഠിക്കണം എന്നുള്ളതായി. അങ്ങനെ കുറേ കുറേ ബുക്സുകളിങ്ങനെ. പിന്നെ ഈ ഞങ്ങൾ താമസിക്കുന്ന കോഴിക്കോട് താമസിക്കുന്ന ആയിത്തൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോവാറുണ്ട്. അവിടെ ഇതുപോലെ ഒരുപാട് ബുക്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ആ ഇത്താടെ ഉമ്മ പറയുമായിരുന്നു, ഉമ്മ കുറച്ച് പ്രായമായതാണ്, നീ ഞങ്ങളെ ദീനിലേക്ക് വാ, നീ എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, അള്ളാഹിനെയാണ് വിശ്വസിക്കേണ്ടത്, നീ അള്ളാഹിനെ വിശ്വസിക്കാണ്ട് ഇങ്ങനെ ജീവിക്കാനാണോ വിചാരിക്കണത് എന്നൊക്കെ ഇങ്ങനെ ആ പ്രായമായ ഉമ്മ അങ്ങനെ പറയുമായിരുന്നു. അപ്പം അള്ളാഹു മാത്രമാണ് ഇലാഹ് എന്ന് നിങ്ങൾക്കറിയാലോ, പിന്നെ ലോകത്തിൽ അള്ളാഹു മാത്രമുള്ള ഇലാഹ് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം ഞാനും പറയുമായിരുന്നു, നിങ്ങൾക്ക് അള്ളാഹു മാത്രമാണ് ഇലാഹെങ്കിൽ നിങ്ങൾ അതിൽ വിശ്വസിച്ചോ, അപ്പം നമ്മൾ ദൈവത്തിനെ നിങ്ങൾ എന്തിനാ കളിയാക്കണമെന്ന് അപ്പോഴും ഞാൻ ചോദിക്കുമായിരുന്നു. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു ഇതുണ്ടായിരുന്നു, കൺഫ്യൂഷനായിട്ടുള്ള ഒരവസ്ഥ ഉണ്ടായിരുന്നു, ഏതിൽ വിശ്വസിക്കണം. ഇനിയിപ്പോൾ അള്ളാഹുവിൽ വിശ്വസിച്ച് കഴിഞ്ഞ് ഞാൻ അതിലേക്ക് പോകുമ്പോൾ എൻ്റെ വീട്ടുകാർ എങ്ങനെ പ്രതികരിക്കും. കൂടുതൽ എനിക്ക് വിഷമമെന്ന് പറയണത് എൻ്റെ അമ്മേനെക്കുറിച്ചായിരുന്നു. കാരണം എൻ്റെ അമ്മ ഇങ്ങനെ കഷ്ടപ്പെടുന്നതും പ്രയാസപ്പെടുന്നതൊക്കെ കണ്ടത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീട്ടു ജോലിക്ക് പോവാം, എൻ്റെ അമ്മേനെ സഹായിക്കാം എന്ന ഒരു മനസ്സിലൊരു നിയ്യത്ത് വെച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത്. എന്നിട്ട് എനിക്ക് കിട്ടണ മാസത്തിൽ കിട്ടണ പൈസ എല്ലാം ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കും. അത് കൊണ്ടു കൊടുക്കുമ്പോൾ അമ്മക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ആ ഒരു വിഷമം ഞാൻ ഇതിലേക്ക് വരുമ്പോൾ ഉണ്ടാവുമോ, എന്താവും എൻ്റെ അവസ്ഥ, ഞാൻ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിൽ ഞാൻ ഒറ്റപ്പെടുമോ, അപ്പം എങ്ങനെ മുന്നോട്ടേക്ക് പോകണം, ആരായിരിക്കും എന്നെ സഹായിക്കാനുണ്ടാവുക എന്നൊക്കെ അങ്ങനെയുള്ള സംശയങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ കൂടുതലിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. മനസ്സിങ്ങനെ ആ ഒരു കാര്യത്തിനെക്കുറിച്ച് ഒറ്റപ്പെടാൻ തുടങ്ങി. മറ്റുള്ള എല്ലാ ചിന്തകളിൽ നിന്നൊക്കെ പോയി ഇതിനെക്കുറിച്ച് മാത്രമായി പിന്നെ എൻ്റെ ചിന്ത. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാനിപ്പോൾ കോഴിക്കോട് നിന്ന ആ ഒരു ഇത്താടെ ജ്യേഷ്ഠത്തിക്കൊരു അസുഖം വരണം.
അവരെ നോക്കാൻ വേണ്ടിയിട്ട് ആ അസുഖം വന്ന് അവർക്ക് കൂടുതൽ ചികിത്സയും കാര്യങ്ങളൊക്കെ വന്നപ്പം ഈ ഇത്ത ഗൾഫിൽ പോയപ്പോൾ ഈ ഇത്താടെ ജ്യേഷ്ഠത്തിനെ നോക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട് അവരെ വീട്ടിൽ ഞാനും ഇത്തയും തനിച്ചായി. അപ്പം അവർക്ക് ഇവിടെ മിംസ് ഹോസ്പിറ്റലിലായിരുന്നു ചികിത്സയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം ഞാനായിരുന്നു അവരെ കൂടെ നിന്നിരുന്നത്. വേറെയുള്ള ഇവർ അങ്ങനെ പ്രയാസപ്പെട്ടിട്ടുള്ള ഒരു ഇതായതിനെ കൊണ്ട് വേറെ ആരും അവരെ കാണാനും എടുക്കാനോ അങ്ങനെയൊന്നും വരില്ല, ഞാനും അവരും മാത്രം. അങ്ങനെയുള്ളൊരു പ്രയാസത്തിൽ ഞാൻ അവരോട് കൂടുതൽ ഇസ്ലാമിനെ കുറിച്ച് ചോദിച്ചറിഞ്ഞു. എങ്ങനെയാണ് ഇസ്ലാമിനെ, എങ്ങനെയാണ് അതിനെ വിശ്വസിക്കേണ്ടത്, അതിലേക്ക് പോകണ അവസ്ഥ എങ്ങനെ, അതെങ്ങനെയാണ് അതിനെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എന്നുള്ളതൊക്കെ അവരോട് ചോദിച്ചറിഞ്ഞു. അങ്ങനെയാണ് അവർ പറഞ്ഞത്, നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ അള്ളാഹുവിൽ മാത്രമാണ് വിശ്വസിക്കേണ്ടത്. പിന്നെ അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാഹുവിൽ ഭാരമേൽപ്പിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പ്രതിസന്ധികൾ, കൂടുതൽ പരീക്ഷണങ്ങളും അള്ളാഹു ഇട്ട് തരും. പക്ഷെ അതിൽ ആ പ്രതിസന്ധികൾ പരീക്ഷണങ്ങളൊക്കെ ഇട്ട് തരുമ്പോൾ പോലും നമ്മൾ അള്ളാഹുവിൽ ഉറച്ചു നിൽക്കണം. അതിൽ നിന്ന് പിന്തിരിഞ്ഞ് പോകരുത്. പിന്തിരിഞ്ഞ് പോകുന്നവർ നരകത്തിലേക്കായിരിക്കും. ഒരിക്കലും അള്ളാഹുവിൽ വിശ്വസിച്ച ആളുകൾ പിന്തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ അവർ നരകത്തിലേക്കായിരിക്കും പോകുന്നുണ്ടാവുക. അതല്ലാതെ അള്ളാഹിനെ വിശ്വസിച്ച അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കലല്ലാതെ മറ്റൊരു ഓപ്ഷൻ അവർക്കില്ല. ഇസ്ലാം അത്രയും എളുപ്പമാക്കിയിട്ട് അള്ളാഹു തന്നിട്ടുള്ളത് ഭൂമിയിലേക്ക് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അള്ളാഹിനെ അനുസരിച്ച് ജീവിക്കുന്നതിൽ ഒരു പ്രധാന കാര്യമാണ് നിസ്കാരം. അത് 5 നേരം അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് നിസ്കരിക്കേണ്ടത്. അതുപോലെ അള്ളാഹിനെ വിശ്വസിക്കുമ്പോൾ കലിമ ചൊല്ലണം. അള്ളാഹു മാത്രമാണ് ആരാധനക്ക് അർഹനെന്നും റസൂല് അള്ളാഹുവിൻ്റെ ദൂതനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കണമെന്നുള്ള കലിമ ചൊല്ലണം എന്ന് അവർ പറഞ്ഞു തന്നു. അങ്ങനെയാണ് പിന്നെ ആദ്യമായിട്ട് ഞാൻ ഈ ഒരു ദീനിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണത്. അപ്പോൾ ഞാൻ മനസ്സിൽ അവരോട് അതിനെക്കുറിച്ച് ചോദിച്ചു, എങ്ങനെയാണ് കലിമ ചൊല്ലേണ്ടത് എന്നൊക്കെ ചോദിച്ചറിഞ്ഞു. പിന്നെ ഇവൾ എൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞല്ലോ ഫൗസിയ, അവൾക്ക് നിസ്കാരത്തിനെ കുറിച്ചുള്ള ബുക്സൊക്കെ അവിടെ വാങ്ങി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ നോക്കിയിട്ട് നിസ്കാരവും കാര്യങ്ങളൊക്കെ ഞാൻ പഠിക്കും. പഠിച്ചിട്ട് അത് നിലത്ത് വെച്ച് അതിൽ നോക്കിയിട്ട് ഞാൻ നിസ്കരിക്കുമായിരുന്നു. നിസ്കാര രൂപങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് അതുപോലെ നിസ്കരിക്കുമായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈമിലൊക്കെ ഞാൻ നിസ്കാരം പഠിച്ചപ്പോൾ ഒരു റക്കാത്തിൽ 2 സുജൂദാണ്, അതൊക്കെ ഞാൻ ഒരു സുജൂദാണ് ചെയ്തിരുന്നത്. അങ്ങനെ 4 4 റക്കായത്തിൽ 4 സുജൂദ് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഈ വയ്യാണ്ട് സുഖമില്ലാണ്ട് നോക്കിയ ഇത്തനോട് ഇങ്ങനെ ചോദിച്ചു, എങ്ങനെയാണ് നിസ്കാര കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്നോട് അങ്ങനെ നിസ്കാരത്തിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം നീ ഒന്ന് നിസ്കരിച്ച് കാണിച്ചു തായോ, അപ്പോൾ അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാമെന്ന്. അങ്ങനെ ഞാൻ നിസ്കരിക്കാൻ നിന്നപ്പോൾ അവർ പിന്നെ ഞാൻ നിസ്കരിച്ച് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഒരു സുജൂദ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ എണീക്കാൻ നോക്കിയപ്പോൾ പറഞ്ഞു ഒരു സുജൂദും കൂടെ ചെയ്യണം എന്നാണ്. അങ്ങനെ 2 സുജൂദ് ചെയ്ത് പിന്നെ വീണ്ടും എണീറ്റ് നിന്നിട്ട് ഫാത്തിഹ ചൊല്ലുക, ചെറിയ സൂറത്തുകൾ പഠിക്കുക. അങ്ങനെ അവരാണ് എനിക്ക് ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്തുൽ ഇഖ്ലാസ് പഠിപ്പിച്ചു തന്നത്. അപ്പോൾ അതെനിക്ക് മലയാളത്തിൽ എഴുതി തന്നു, ഞാനത് പഠിച്ചു. അൽഹംദുലില്ലാ, ഞാൻ എന്നും അത് ഓതുമ്പോൾ അതിൻ്റെ പ്രതിഫലം ശരിക്കും അവർക്കായിരിക്കും ശരിക്കും പോകണ്ട. അള്ളാഹു അവർക്ക് പ്രതിഫലം കൊടുക്കട്ടെ, ആമീൻ. അപ്പം അങ്ങനെ ചെറിയ ചെറിയ സൂറത്തുകൾ ഇങ്ങനെ പഠിച്ചു. പിന്നെ അവരുടെ മോളുടെ ചെറിയ മക്കളുണ്ടായിരുന്നു. അവർ 5 വയസ്സായ LKG UKG കുട്ടികളായിരുന്നു. അവരാണ് വന്നിട്ട് എന്നെ അങ്ങനെ ഫാത്തിഹ പഠിക്ക് ഫാത്തിഹ പഠിക്ക് എന്ന് പറഞ്ഞിട്ട് എന്നെ ഫാത്തിഹ പഠിപ്പിച്ചത്. അൽഹംദുലില്ലാ, അത് വേറെ അത്ഭുതം. അങ്ങനെയാണ് കൂടുതൽ ഇസ്ലാമിലേക്ക് വരാനുള്ളൊരവസരം അങ്ങനെയാണ് ഉണ്ടായത്.